ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി 29 വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിലായി. Alappuzha കനകക്കുന്ന് പോലീസ് 1995-ൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ മുൻ സൈനികനാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്.
മുതുകുളം തെക്കു സ്വദേശിയാണ് കോശി ജോൺ എന്ന സാജൻ. ഇയാൾക്കെതിരെ ആൾമാറാട്ടത്തിനും വിവാഹത്തട്ടിപ്പിനും സ്ത്രീധന പീഡനത്തിനും കനകക്കുന്ന് പോലീസ് 1995-ലും 98-ലും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോടതി ഇയാൾക്ക് തടവും വിധിച്ചു. പിന്നാലെ ജാമ്യം നേടിയ പ്രതി സ്ഥലം വിട്ടു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വാഭാവിക ജീവിതം നയിക്കുകയായിരുന്ന സാജൻ ഇതിനിടെ ഒന്ന് രണ്ട് തവണ നാട്ടിൽ വരികയും ചെയ്തു. കഴിഞ്ഞ ദിവസം വീണ്ടും നാട്ടിലേക്ക് വരുന്ന വഴി എറണാകുളത്ത് നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു.
കോശി ജോണ് വളരെയധികം നാളായിട്ട് ഒളിവിലായിരുന്നു. ഒളിവിലായതിനു ശേഷം ഈ കഴിഞ്ഞ ദിവസം അട്ടിയാനെ നമ്മൾ കണ്ടെത്തി arrest ചെയ്തിട്ടുള്ളതാണ്. ഇയാൾ വളരെ കാലമായിട്ട് ബോംബെയിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഒളിവിൽ താമസിക്കുകയായിരുന്നു. ബോംബെയിൽ നിന്നും തിരികെ കേരളത്തിലേക്ക് വരുന്നു എന്നുള്ള രഹസ്യവിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടിലേക്ക് വരുന്ന വഴി എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അട്ടിയാനെ arrest ചെയ്തിട്ടുള്ളതാണ്.
നാവികസേനയിലെ ഉദ്യോഗസ്ഥനായിരുന്ന സാജനെതിരെ ചേർത്തല സ്റ്റേഷനിൽ മറ്റൊരു സ്ത്രീയുടെ പരാതിയുമുണ്ട്. പ്രതിയെ കോടതി നിർദ്ദേശപ്രകാരം ജയിലിൽ അടച്ചു. Mathrubhumi News, Alappuzha.